അല്ല,
ഹലോ, ആരാ?
ഞാൻ വിചാരിച്ചു ഇവിടെ ആരും കാണത്തില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു ചാടി ഓടിയൊക്കെ വന്നത്.
അല്ല, ആരാ മനസ്സിലായില്ല.
അതെ.
ഞാൻ ആനപ്പാപ്പനാണ്.
ആനപ്പാപ്പനാ പേര്?
അതെ, ഷാജി പാപ്പൻ.
ഓ, ആന ആനപ്പാപ്പാൻ എന്ന ഷാജി പാപ്പൻ.
അതൊരു സിനി പക്ഷെ അതൊരു സിനിമ ക്യാരക്ടറിന്റെ പേരല്ലേ?
അതെ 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 അതെ.
എന്നാ പിന്നെ ഈ പേര് വിട്ടോണ്ട് അങ്ങനെ ചേട്ടൻ പോയ പോലെ സിനിമയിൽ അഭിനയിച്ചൂടെ?
നിർത്തിയതല്ലേ സിനിമ അഭിനയം?
ഓ, അഭിനയിക്ക
പിന്നെ സിനിമയിലായിരുന്നു ഞാൻ, പിന്നെ അത് വേണ്ടെന്ന് വെച്ചല്ലേ.
ശരിക്കും?
ശരിക്കും
അതെന്താ നിർത്തിയത്?
പക്ഷെ നമ്മൾ കണ്ടിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും സിനിമയില്?
ഞാൻ കണ്ടിട്ടില്ല സിനിമയിലൊന്നും.
ഞാനും കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് വിശ്വാസമല്ല ഞാൻ പറഞ്ഞുതരാം.
ആഹാ.
അതായത് അമര സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഞാൻ നിർത്തുന്നത്.
അമർ സിനിമയിലോ?
അമര സിനിമയിൽ.
ഓ
എന്താ കാര്യം?
അത് ഞാൻ ഈ കടൽ തീരത്താണല്ലോ കൂടുതൽ സീനുകൾ.
ആ
ആ,
കടൽ തീരത്ത് ഞാനും നമ്മുടെ ഡയറക്ടർ ഭരതൻ, പിന്നെ അശോകൻ,
ആ
ഓഹോ,
ഞങ്ങൾ മൂന്നുപേരുടെ ഇങ്ങനെ ഇരിക്കുകയാണ്, കസേരയിലിരിക്കുകയാണ്.
ആഹാ.
അപ്പോൾ ഇവിടെ ഭരതൻ സാർ ഇരിക്കുന്നു, ഇവിടെ അശോകൻ, ഇടയ്ക്ക് ഞാൻ.
ഉം.
അപ്പോൾ അടുത്ത സീനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് സംസാരിച്ചു, ഭരതൻ സാർ സാറ് സംസാരിച്ചു.
ആ
ആ
അടുത്ത സീനെന്ന് പറയുമ്പോൾ ഉൾക്കടലിൽ പോയി ഒരു കൊമ്പനെ പിടിക്കണമെന്ന്.
ആ
കൊമ്പനെന്ന് കേട്ടപ്പോൾ എനിക്ക് ആനയുടെ ഓർമ്മ വന്നു. ഞാൻ ഹോ എന്ന് വെച്ച്.
ഉം.
ഇത് അശോകന് പിടിച്ചില്ലെന്ന് തോന്നുന്നു. അശോകൻ ഹോ എന്നോട് ഇങ്ങോട്ട്. അപ്പൊ അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ രണ്ടെണ്ണം അങ്ങോട്ട് ഹോ, ഹോ. അപ്പൊ അശോകന് സൂചിച്ചില്ല. അശോകൻ ഹോ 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 ഒരു നാലെണ്ണം ഇങ്ങോട്ട്, ഞാൻ ഒരു എട്ടെണ്ണം അങ്ങോട്ട്, അയാളൊരു പതിനാറെണ്ണം ഇങ്ങോട്ട്, അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് വെച്ച് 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 ഒരു ഹോ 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 ഈ ബഹളം അങ്ങ് കൂടി. നാട്ടുകാരെല്ലാം ഓടിക്കൂടി. നാട്ടുകാർ കൂടിയത് പോട്ടെ, അവിടുത്തെ പട്ടികളെല്ലാം ഇതിങ്ങ് ഏറ്റി പിടിച്ച്. പിന്നെ പട്ടികളെല്ലാം അങ്ങനെ ഹോ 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 നമ്മുടെ നാല് സൈഡിൽ നിന്ന് ഓടിക്കേറി വന്ന് എൻ്റെ പൊന്നു അവിടെ പിന്നെ ഷൂട്ടും നടന്നില്ല. നാല് പാടും ജനങ്ങൾ ഓടുകയാണ്. ആ കൂട്ടത്തിൽ ഞാനും ഓടി ഇങ്ങി പോന്നു. പറഞ്ഞു വിട്ടതല്ല, ഞാനിങ്ങി പോന്നതാ
ആ ആ
ആ മനസ്സിലായി മനസ്സിലായി
സത്യം.
ആ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി.
അങ്ങനെ ഞാൻ അഭിനയം നിർത്തുന്നത്.
അതെ അതെ അതെ.
പറഞ്ഞു വിട്ടാലോ മനസ്സിലായി.
അല്ല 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 അല്ല.
മനസ്സിലായി.
ഈ അശോകൻ ചേട്ടൻ പിന്നെ കാണാറുണ്ടോ?
ആ ഇടയ്ക്ക് കാണും.
ആണോ?
അശോകൻ ഇങ്ങനെ കാറി പോവും, ഞാനിങ്ങനെ ആനയെ പോവും.
ആനയെ പോവോ?
ആ ഞാൻ ആനപ്പുറത്തിങ്ങനെ പോവും. അപ്പൊ എന്നെ കാണുമ്പം അശോകൻ തല ഇങ്ങനെ ഇട്ടിട്ട് ഹോ എന്ന് വെക്കും.
ആ,
അപ്പൊ ഞാൻ ആനപ്പുറത്ത് നിന്നിട്ട് അങ്ങനെ നോക്കും. അങ്ങനെ ഒരു ബന്ധം ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ടത്. ആ, അത് നല്ലതാണ്.
ഈ ചേട്ടനൊരു ആനപ്പാപ്പനായോണ്ട് ചോദിക്കാ, രാവിലെ ആനയ്ക്ക് എന്താ കൊടുക്കുന്നത്?
ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഫ്രഞ്ച് കിസ് കൊടുക്കും.
ഓ, തുമ്പിക്കൈയുടെ അറ്റത്തായിരിക്കും, തുമ്പിക്കൈയുടെ അറ്റത്തായിരിക്കും.
എവിടെ ആ ചോദ്യം അവർ ചോദിച്ചെങ്കിൽ ഞാൻ മറുപടി പറഞ്ഞേ പോട്ടെ.
ആ, അല്ല അത് പോട്ടെ.
ആ
ചുമ്മാ ഇരുന്ന് വാങ്ങിച്ചു കൂട്ടുക,
ചേട്ടന്റെ ആന,
ഏ
ചുമ്മാ ഇരുന്ന് വാങ്ങിച്ചു കൂട്ടുക.
അത് പോട്ടെ.
ഞാൻ അടുത്ത കാര്യം ചോദിക്കട്ടെ.
ചോദിക്കും.
ചേട്ടൻ ആന മതമുള്ള ആനയാണോ?
എന്താ?
മതമുള്ള ആനയാണോ?
ഇല്ല, ഞാൻ ഒരു അനാഥാലയത്തിൽ നിന്ന് എടുത്ത് വളർത്തിയതാണ്. മതവുമില്ല, ജാതിയില്ല, ഒന്നുമില്ല, കുടുംബം ഒന്നുമില്ല.
ആ, അതൊക്കെ പോട്ടെ. ഈ മതപ്പാടുണ്ടായാലും എങ്ങനെ തിരിച്ചറിയുന്നേ? അത് ഇയാളൊന്ന് പറഞ്ഞേ.
മതപ്പാടുണ്ടായാൽ തരും. അത് നല്ല ചോദ്യം, അത് നല്ല ചോദ്യം കേട്ടാ.
ആ
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് ഘട്ടമായിട്ടാണ് ഈ മതം ഇളകുന്നത്.
ഓ
ഓഹോ,
ആഹാ.
നമുക്കത് പെട്ടെന്ന് പിടിച്ച് തുടക്കത്തിലേ നമുക്ക് അറിയാൻ ഒരു നാല് ഒന്നാമത്തെ ഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം.
ആ
ആ ഹാ ഹാ
അത് പറഞ്ഞു തരാം, നിങ്ങൾക്ക് അത് ഘട്ടങ്ങൾ പറഞ്ഞു തരാം.
ആഹാ.
അതായത് നിങ്ങൾ സിനിമാക്കാരായതുകൊണ്ട് ഞാൻ സിനിമാ രീതിയിൽ പറഞ്ഞു തരാം.
ആ ഓക്കെ.
ആ.
ഓ ഓ
ഈ മതം ഇളകുമ്പം ഫസ്റ്റ് ഘട്ടം എന്ന് പറയുമ്പം നമ്മുടെ കെ പി ഉമ്മറില്ലേ, മോളെ ശോഭേ,
ഉം. ഉം.
ആ
അതുപോലെ കണ്ണൊന്നും തള്ളു ആനയുടെ.
ആ ആ
ഓഹോ,
അതിൽ നമുക്ക് പിടി കിട്ടിയില്ലെങ്കിൽ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ജയന്റെ ഘട്ടമാണ്.
ആ അതെങ്ങനെ?
മസിൽ പിടിച്ച് പെരുപ്പിച്ചിട്ട് നിപ്പ് നിൽക്കും, കുതിരയെ തടകാൻ പോകുന്ന പോലെ.
ആ ആ
സത്യം അതിലും മനസ്സിലാക്കണം.
അതിലും മനസ്സിലാക്കണം.
അതിലും മനസ്സിലാക്കില്ലേ പിന്നെ ഭരത് ഗോപിയുടെ സ്റ്റൈലാണ്.
അതെങ്ങനെ?
അതെങ്ങനെയാണ്?
നിങ്ങൾ തിരിയത്തില്ലേ, അതുപോലെ ആന അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെട്ടും.
ആ ആ
അപ്പോഴും നമുക്ക് പിടി കിട്ടിയില്ലെങ്കിൽ പിന്നെ രക്ഷയില്ല.
ആ ആഹാ
പിന്നെന്താണ്?
പിന്നെ നമ്മുടെ ബാലകനാരുടെ കണക്കാണ്, കേറി അങ്ങ് മേയും.
ആ,
ഓ
ആഹാ അത് ശരി.
അപ്പോഴും മനസ്സിലായില്ലല്ലോ.
മനസ്സിലായില്ലെങ്കിൽ
അപ്പോഴും മനസ്സിലാകാത്ത കാലന്മാര് പിന്നെ മനസ്സിലാക്കുന്നത് ഞങ്ങളെപ്പോലുള്ള പാപ്പാമാരെ കൊമ്പി കൊരുത്തി ഇങ്ങനെ ആട്ടും. അപ്പം മനസ്സിലായിക്കോളും. സത്യം.
അപ്പൊ മനസ്സിലായിക്കണം ആനയ്ക്ക് മതം ഇളകിയെന്ന്.
ആ മതവിളകിയത് പറഞ്ഞു.
അതെ. അല്ല ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ആനപ്പാപ്പന്മാർക്ക് ഒരുപാട് പ്രണയങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. ചേട്ടൻ അങ്ങനെ വല്ല ആ?
ശരിയല്ലേ?
എനിക്ക് ഉണ്ടായിരുന്നു.
ആണോ?
ആ
ആനയുടെ ബാല് തീർന്നു, പ്രേമവും തീർന്നു.
വാലോ?
പിന്നെ ആനബാലിന് വേണ്ടിയല്ലേ അവളുമാരൊക്കെ നമ്മളെ മണിയടിച്ച് വരുന്നത്.
ആ,
അത് തീർന്ന് നമ്മുടെ ആനയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇല്ല. അതുകൊണ്ട് ഇപ്പം ഇല്ല.
രോമമെല്ലാം പോയി.
രോമം നോക്കിയിട്ടാണ് പ്രേമിക്കാൻ വരുന്നത്.
അല്ല, നിങ്ങൾ പുരുഷന്മാർ ഈ ആനയെ നോട്ടം അങ്ങോട്ട് കൈയടക്കി വെച്ചിരിക്കുകയാണ്. എന്താ സ്ത്രീകൾ ഈ രംഗത്തേക്ക് അധികം കടന്നു വരാത്തെ?
അതിപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്നെ നിങ്ങൾ എന്ത് എന്നെ വിളിക്കുന്നത് എന്താണ്?
ആനപ്പാപ്പാൻ,
ആനപ്പാപ്പൻ.
ഒരു പെണ്ണ് വന്നെങ്കിലോ
ആന.
ആനപ്പാപ്പി
അതിന് മോശം. ആന പാപ്പി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് ചേരും. അതുകൊണ്ടാണ് ഇങ്ങനെ പെണ്ണുങ്ങൾ ഇതിനായിട്ട് ഇങ്ങനെ കടന്ന് വരാത്തത്.
അത് ഈ ആന എപ്പോഴും ഈ ഉത്സവപ്പറമ്പിലേ എപ്പോൾ നോക്കിയാലും എപ്പോൾ ഏത് ഉത്സവപ്പറമ്പിൽ ചെന്നാലും ഈ ആന ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുന്നത് കാണാമല്ലോ.
ആ കണ്ണീന്ന് ഇങ്ങനെ
ആ, കണ്ണീര്
ആ
കണ്ണീര് വരുന്നു.
കണ്ണീര്.
കണ്ണീന്ന് വെള്ളം ഒഴുകുന്ന.
നല്ല ചോദ്യം, നല്ല ചോദ്യം.
ആ, അതെന്താണ് അങ്ങനെ? എന്താ അങ്ങനെ?
വിവരിച്ചു തരാം.
ആ ആ
അതായത് ഈ ആന ഉത്സവത്തിന് ഇങ്ങനെ നെറ്റിപ്പട്ടം മാത്രമല്ലേ ഉള്ളൂ, അത് വെച്ച് ഇങ്ങനെ കൊണ്ട് നിൽക്കും.
അല്ല, അതെ അതെ.
അപ്പം അതങ്ങനെ നോക്കുമ്പം പുതിയ സാരി ഉടുത്ത് പെണ്ണ് സ്ത്രീകൾ വരുന്നു, പട്ടുപാവാട ഉടുത്ത് ഉടുപ്പ് ഇട്ട് പെൺപിള്ളേർ വരുന്നു, ജീൻസ് ഷർട്ട് ഇട്ടിട്ട് ഈ പയ്യന്മാരൊക്കെ നല്ല അടിപൊളി പുതിയ സാധനങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഡ്രസ്സിട്ട് ഇങ്ങനെ വരുന്ന കാണുമ്പോൾ ഈ ആന മാത്രം ഉടുതുണിയില്ലാതെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അത് അതിനൊരു വിഷമം. അതുകൊണ്ട് അത് കരയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരു ദിവസം ഇങ്ങനെ ആൾ കൂടുന്നിടത്ത് ഇങ്ങനെ നിന്ന് ചെന്ന് നിന്ന് നോക്കണം. അപ്പൊ അറിയാം കണ്ണീര് വരുമോ ഇല്ലയോ എന്നുള്ളത് അപ്പൊ അറിയാം. സത്യം സത്യമല്ലേ അമ്മ? സത്യമാ. ആ പിന്നെന്താണ്?
അല്ല, എന്താ വന്ന കാര്യം എന്താ?
വന്നാരും പറ.
ആ വന്ന കാര്യം ഇപ്പൊ ഉത്സവ സീസണൊക്കെ തീർന്നു.
ആ
സീസൺ അങ്ങോട്ട് തീർന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഒരു ഇടക്കാല ആശ്വാസം വേണമല്ലോ എന്തെങ്കിലും.
അതെ,
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഫ്ലോറൊന്ന് തൂത്തോ അല്ലെങ്കിൽ ആഹാരം ഒന്ന് എടുത്ത് കൊടുത്തോ ഒക്കെ എങ്ങനെ നിന്ന് ഇവിടെ നിന്നാൽ സീസൺ വരെ ഒന്ന് പിടിച്ച് നിൽക്കാം എന്നുള്ള ഒരു
ആ,
അയ്യോ,
ഉദ്ദേശത്തിലാണ്
ഓഹോ,
അത് നടക്കൂല കേട്ടാ,
പ്രൊഡ്യൂസറിനെ കാണാൻ വന്നാണ്.
ആ പ്രൊഡ്യൂസറിനെ കാണാൻ വന്നത്.
നടക്കൂല നടക്കൂല.
അതെന്താ?
പ്രൊഡ്യൂസർ ഭയങ്കര കലിപ്പാണ്, പ്രശ്നക്കാരനാണ്, അതുകൊണ്ട് കിട്ടാൻ മാർഗമില്ല. ജോലി എന്താണ്
ഇല്ല, അത് കുഴപ്പമില്ല. ഞാൻ അദ്ദേഹത്തിനെ ഒരുപാട് ഇങ്ങനെ കമ്പനിയുള്ള ഒരാളുമായിട്ട്, അദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്ന ഒരാളുമായിട്ട് കത്തുമായിട്ടാണ് ഞാൻ വന്നത്.
ആ,
കത്തായിട്ടാ.
കത്തുമായിട്ടാണോ?
അത് കത്തൊന്ന് നോക്കിയോ?
നോട്ടെ.
അതെ, ഹലോ.
ആ
ആ കത്ത് നോക്കിയോ?
കത്ത് ഞാൻ കത്തുമായിട്ടാണ് വന്നത്, കുഴപ്പമില്ല.
പുള്ളി ഭയങ്കര സ്ട്രിക്റ്റാണ്, കിട്ടുമെന്ന് തോന്നുന്നില്ല.
അയ്യോ ഇല്ല, ഈ കത്ത് വായിച്ചാൽ തരും. അദ്ദേഹത്തോട് അത്രയ്ക്ക് ഫ്രണ്ട്ഷിപ്പുള്ള ആൾ തന്നെ.
ഏ അതെന്തായാലും അത് അത് പോട്ടെ, നിൽക്കുക. നിങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ ആ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര ബഹളം കേട്ടല്ലോ,
അയ്യോ അതൊന്നും ഒരു ഫോർച്യൂണറുകാരൻ എന്തുവാന്ന് എനിക്കറിയത്തില്ല. അയാൾ എന്തൊരു സ്വഭാവം എനിക്കറിയത്തില്ല.
എന്ത് പറ്റി?
ഞാനും അയാൾ ഒന്ന് ഉരസി. നമ്മൾ ആനയായിട്ട് ഇങ്ങനെ സൈഡിൽ നമ്മൾ സൈഡിൽ ഇങ്ങനെ വരികയായിരുന്നു.
എന്തിന്? ആ
അപ്പൊ അയാൾ തലയിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് ഡൈ
ഓ
ആനപ്പുറത്ത് കയറിയാൽ നീ രാജാവാണെന്നാണ് നിന്റെ വിചാരം, റാസ്കൽ പന്ന പട്ടി എന്ന് എന്നെ ഒരു വിളി.
ഓ ചുമ്മാ അത്.
ദേഷിച്ചാൻ വെറുതെ ദേഷിച്ച് വിളിച്ചപ്പോൾ എൻ്റെ ആന സഹിക്കൂ? എന്നെ ദേഷിച്ച് സംസാരിച്ച അവൻ ഭയങ്കര സാധനമാണ്. അവനെന്ത് ചെയ്യുന്നറിയോ, അവൻ്റെ കാലെടുത്ത് ആ ബോണറ്റിലൂടെ വെച്ചു.
ആ
പിന്നെ ചില്ല് പൊട്ടിയെന്നോ, അയാളുടെ മൂന്ന് വയസ്സുള്ള ഫ്രണ്ട് പയ്യൻ ഫ്രണ്ട് ഇരുന്നത് അവൻ്റെ കണ്ണിൽ കണ്ണാടി ചില്ല് കയറിയെന്നോ ഒക്കെ പറഞ്ഞൊരു പ്രശ്നമാണ്. ഞാൻ ആനയായ ഒരു വലിയ പ്രശ്നം എന്താ മതം പറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഊരി പോരാല്ലോ.
ആ ആ
ഞാൻ പെട്ടെന്ന് കയറി ഞാനിങ്ങി പോന്നു,
ആനപ്പുറത്തിരിക്കുന്നതുകൊണ്ട് അവരിറങ്ങി വന്നൊന്നും ചെയ്യാനും പറ്റത്തില്ല.
ചെയ്യാനും പറ്റത്തില്ല, ഞാൻ കയറി ഇങ്ങ് പോന്നു.
അതെന്തായാലും കാര്യമായി.
കാര്യം
ആ
എൻ്റെ ഒരു ദേഷ്യം അവന് ഇഷ്ടമല്ല കേട്ടോ. അതെന്തേ
അയ്യോ.
അത് അതെന്തിനാണ് കയറി?
എന്താ? അയ്യോ അത് കത്ത് കയറാതെ എനിക്കിവിടെ കൊടുക്കാനുള്ള കത്താന്ന്.
ഏ ശേ അത്
അയ്യോ എൻ്റെ വയറ്റ് തടിക്കാതെ എന്ത് പണിയാണ് നിങ്ങൾ കാണിച്ചത്?
ഇതൊരു പണിയാന്നാ.
ആ
തന്നെ ആന ചവിട്ടി ആരുടെ കാറിലാന്നറിയോ?
ആരുടെ?
ഇതിന്റെ പ്രൊഡ്യൂസറുടെ, അങ്ങേരുടെ കൊച്ചുമോന്റെ കണ്ണിലാണ് ഈ കുപ്പിച്ചില്ല് കൊണ്ട് കയറിയത്. മനസ്സിലായ? നീ തനിക്ക് എവിടെ ജോലി കിട്ടാനാണ്?
അപ്പൊ പോവല്ലേ, നിന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ കിട്ടും കിട്ടും, ജോലി കിട്ടും.
ഒരു കാര്യമില്ല, വിട്ടോ.
ഇല്ല ഉറപ്പായി കിട്ടത്തില്ലെന്ന് ഉറപ്പായി.
അല്ല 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 പുറത്തേക്ക് ആ സെക്യൂരിറ്റി.